Kollur Shri Mookambika ക്ഷേത്രം കർണാടക സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് കേരള കർണാടക അതിർത്തിയിൽ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൊല്ലൂർ മൂകാംബിക ചരിത്രം ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതായി പറയപ്പെടുന്നു. ഉന്നത ആത്മീയ നേതാവായ ആദിശങ്കരനിൽ നിന്ന് വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും ദേവതയായ സരസ്വതിക്ക് അങ്ങേയറ്റത്തെ ആരാധന ലഭിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. ദേവി സരസ്വതി അദ്ദേഹത്തിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടു. പ്രാർത്ഥനകൾ അംഗീകരിച്ചു. ആദിശങ്കരൻ ദേവിയോട് തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ദേവിക്ക് ബഹുമാന്യമായ ഒരു ക്ഷേത്രം ഇല്ലാത്ത കേരളത്തിൽ തന്റെ സാന്നിധ്യം സ്ഥാപിക്കണമെന്ന് അപേക്ഷിച്ചു. ആദിശങ്കരൻ തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് നയിക്കണമെന്ന ഒരു വ്യവസ്ഥയിൽ ദേവി സരസ്വതി ശങ്കരന്റെ ആഗ്രഹം സ്വീകരിച്ചു. വഴിയിൽ തന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് ഒരു തവണ പോലും സംശയിക്കാനോ തിരിഞ്ഞു നോക്കാനോ കഴിയില്ല. ശങ്കരാചാര്യർ തന്റെ പിന്നിൽ നടക്കണം, ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കരുത്, നോക്കിയാൽ താൻ ആ സ്ഥലത്ത് തന്നെ തങ്ങും എന്നായിരുന്നു ദേവിയുടെ വാക്ക്. ശങ്കരാചാര്യർ ഈ വ്യവസ്ഥയിൽ ദേവിയോടൊപ്പം യാത്ര തുടങ്ങി. ദേവിയുടെ ചങ്കിലണിഞ്ഞ മണികളുടെയും ചിലമ്പുകളുടെയും ശബ്ദം കേട്ടുകൊണ്ട് ശങ്കരൻ വഴി നയിച്ചു. ദേവിയുടെ ചിലമ്പൽ ശബ്ദം അദ്ദേഹത്തെ അമ്പരപ്പിച്ചു. അവർ നിരവധി ദൂരം നടന്നതിനു ശേഷം ചിലമ്പൽ ശബ്ദം അപ്രത്യക്ഷമായി. എന്നാൽ കൊല്ലൂരിൽ എത്തിയപ്പോൾ ആ ശബ്ദം ഒട്ടും കേൾവിയായില്ല. സംശയത്തിൽ അദ്ദേഹം തിരിഞ്ഞു നോക്കി. ദേവി ഉടൻ തന്നെ അവിടേക്ക് അപ്രത്യക്ഷമായി. പിന്നീട് അവിടെ തങ്ങുകയും ചെയ്തു. അവിടെ തന്നെയാണ് മൂകാംബിക ക്ഷേത്രം നിലകൊള്ളുന്നത്. പരാജയപ്പെട്ടതിന് ആത്മാർത്ഥമായി ക്ഷമാപണം നടത്തി തന്നോടൊപ്പം വരാൻ നിരന്തരം അപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം കണ്ട് ദേവി ഒടുവിൽ വളരെയധികം ആകൃഷ്ടയായി അദ്ദേഹത്തോടൊപ്പം പോകാൻ സമ്മതിച്ചു. അവൾ രാവിലെ കേരളത്തിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ സന്നിഹിതയാകുകയും ഉച്ചയോടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ തിരിച്ചെത്തുകയും ചെയ്യും. മൂകാംബിക ക്ഷേത്രത്തിന്റെ ചരിത്രം വളരെ വലുതാണ്. ഇനിയും മനസ്സിലാക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്. സൗപർണിക നദിയിലെ വെള്ളം പവിത്രമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ വിവിധ ശുഭകരമായ ആചാരങ്ങളിൽ ഉപയോഗിക്കുന്നു. ഈ നദിയിലെ വെള്ളം പ്രത്യേകിച്ച് പവിത്രവും ശുദ്ധവുമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അത് വളരെ സമ്പന്നവുമാണ്. ക്ഷേത്രത്തിനുള്ളിൽ പോകുന്നതിന് മുമ്പ് മുങ്ങിക്കുളിക്കുന്നത് അനിവാര്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഒരു ചെറിയ നദിയുടെ ചരിത്രവുമുണ്ട്. സുപർണ എന്ന കഴുകൻ തപസ്സു ചെയ്ത് ഒടുവിൽ മോക്ഷം നേടിയതായി പറയപ്പെടുന്നു. അങ്ങനെയാണ് നദിക്ക് സൗപർണിക എന്ന പേര് ലഭിച്ചത്. പ്രകൃതിയുടെ ആലിംഗനത്തിൽ കുളങ്ങളും മലകളും ചേർന്ന് കാനനത്തിലൂടെ ഒഴുകുന്ന നദിയുടെ മധുര സാന്നിധ്യത്തിൽ ഭഗവതിയുടെ ഈ ദൈവീക സ്ഥലം ദൈവാരാധനയ്ക്കും വിദ്യാരംഭത്തിനും അനുയോജ്യമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.